ഇന്നത്തെ ക്ലാസ്സിൽ മധ്യകാല ഇന്ത്യയിലെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ചന്ദ്രഭാഗ നദിമുഖത്ത് വിശ്വവിഖ്യാതമായ സൂര്യനക്ഷത്രത്തിന് അടിത്തറയിട്ടു. ദൂരെയുള്ള പർവ്വതങ്ങളിൽ നിന്ന് പലതരം കല്ലുകൾ കൊണ്ടുവന്നു. നീലഗിരിയിൽ നിന്നും ദൂരെയുള്ള നിന്നും ദൂരെയുള്ള നാട്ടുരാജ്യങ്ങളിൽ നിന്നും വെളുത്തതും കറുത്തതും നീല നിറത്തിലുള്ളതുമായ ശിലകൾ കൊണ്ടുവന്നു. ക്ഷേത്രത്തിനു മുകളിൽ കലശം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇരുപത്തിയഞ്ച് അടി പൊക്കവും അമ്പത്ത അമ്പത്താറായിരം മന്ന് ഭാരവുമുള്ള ശിലകൾ നൂറിലേറെ മൈൽ ദൂരം ജലമാർഗത്തിലൂടെ കൊണ്ടുവന്ന് ഇരുന്നൂറ് അടി ഉയരത്തിൽ ക്ഷേത്ര ശിഖരത്തിൽ സ്ഥാപിച്ചു. ആയിരത്തി ഇരുന്നൂറ് ശില്പികൾ സ്വയം സുഖസൗകര്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പ്രതിജ്ഞ ചെയ്തു, കൊണാർക്കിലെ കലശം ഉറപ്പിക്കുന്നതുവരെ തിരിച്ചു പോവുകയില്ല. അവർ ഏകാഗ്രതയോടെ പന്ത്രണ്ട് വർഷം നിരന്തരം പണിയെടുത്തു. ഇത് പ്രതിഭ റായിയുടെ ശിലാപത്മ എന്ന നോവലിൽ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് നൽകിയിരിക്കുന്ന ഒരു വിവരണമാണ് ഇപ്പോൾ വായിച്ചത്. പിന്നെ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് വിവരിക്കുന്ന ശില്പ ശിലാപത്മ എന്ന നോവൽ ഒഡിയ എന്ന നോവൽ എഴുതിയ ഒഡിയ സാഹിത്യകാരിയാണ് പ്രതിഭ റായ്. കൊണാർക്ക് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഒഡീഷയാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദീ തീരം നദീതീരം ചന്ദ്രഭാഗയാണ്. പിന്നെ ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങൾക്കുദാഹരണങ്ങളാണ് മഹാരാഷ്ട്രയിലെ എല്ലോറ ഗുഹാക്ഷേത്രം, മഹാബലിപുരത്തെ പഞ്ചരഥങ്ങൾ തുടങ്ങിയവയാണ്. അമീർ ഖുസ്രുവിൻ്റെ കുറച്ച് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് പല്ലവന്മാരും പഞ്ചരഥങ്ങളുമാണ്. തെക്കേ ഇന്ത്യയിൽ കാഞ്ചീപുരം ആസ്ഥാനമാക്കി ഭരണം നടത്തിയ രാജാക്കന്മാരായിരുന്നു പല്ലവന്മാർ. പല്ലവന്മാരുടെ പ്രധാന തുറമുഖ നഗരം മഹാബലിപുരമായിരുന്നു. പിന്നെ പല്ലവ രാജ രാജാവായ നരസിംഹവർമ്മൻ്റെ കാലത്ത് മഹാബലി മഹാബലിപുരത്ത് നിർമ്മിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് പഞ്ചരഥങ്ങൾ എന്ന പേരിലാണ്. പഞ്ചരഥങ്ങൾ ഓരോന്നും ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തവയാണ്. എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ നിർമ്മിച്ച കാലഘട്ടം ആറാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയാണ്. ബൗദ്ധർ, ജൈനർ, വൈഷ്ണവർ, ശൈവർ എന്നിവർ എന്നിവരുടെയെല്ലാം ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എല്ലോറയിലാണ്. ചെത്തിമിനുക്കിയ പാറകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില ക്ഷേത്രങ്ങൾക്കുദാഹരണങ്ങളാണ് കാമാഖ്യ ക്ഷേത്രം, ബഹ ബൃഹദീശ്വര ക്ഷേത്രം എന്നിവയാണ്. അടുത്തതായിട്ട് ബൃഹദീശ്വര ക്ഷേത്രത്തെ പറ്റിയിട്ടാണ്. ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ച ചോള രാജാവാണ് രാജരാജ ചോളൻ ഒന്ന് ഒന്നാമനാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ വിസ്തൃതമായ ഉയരമേറിയതുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പാറകൾ ചെത്തിമിനുക്കി അടുക്കുകളായി ബഹുനിലകളിൽ നിർമ്മിച്ചിരിക്കുന്നു.
ക്ഷേത്രഭിത്തികളിൽ ശില്പങ്ങൾ കൊണ്ടലങ്കരിക്കുന്ന രീതിക്ക് ഉദാഹരണമാണ് ഖജുരോ ഖജുരാഹോ ക്ഷേത്രം. പിന്നെ ഇൻഡോ ഇസ്ലാമിക് ശൈലിയാണ് അടുത്തതായിട്ട് പറയുന്നത്. സുൽത്താനത്ത് ഭരണകാലത്ത് ഇന്ത്യയിൽ രൂപപ്പെട്ട പുതിയ വസ്തു വാസ്തുവിദ്യ ശൈലി ശൈലി അറിയപ്പെടുന്നത് ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ ശൈലി എന്നാണ്. തുർക്കികൾ, പേർഷ്യക്കാർ, തദ്ദേശീയർ എന്നിവരുടെ ശൈലികൾ സമന്വയിപ്പിച്ച് വികസിപ്പിച്ചെടുത്ത വാസ്തുവിദ്യാ ശൈലിയാണിത്. പിന്നെ ഈ ശൈലി കൂടുതൽ പ്രചാരം നേടിയ കാലഘട്ടം മുഗൾ കാലഘട്ടത്തിലാണ്. പിന്നീട് ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ച പ്രധാന നിർമ്മിതികളാണ് അടുത്തതായിട്ട് പറയുന്നത്. കുത്തബ് മിനാർ, ഹുമയൂണിൻ്റെ ശവകുടീരം, താജ്മഹൽ താജ്മഹൽ, ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഗോൾ ഗുംബസ്, ചാർമിനാർ തുടങ്ങിയവയാണ്. പിന്നെ ഇൻഡോ ഇസ്ലാമിക് ശൈലിയുടെ മുഖ്യ സവിശേഷതകളാണ് അടുത്തതായിട്ട്. കമാനങ്ങളും താഴികക്കുടങ്ങളും മിനാരങ്ങളും കെട്ടിടങ്ങളിൽ അലങ്കാരത്തിന് വേണ്ടി പുഷ്പങ്ങളുടെയും സസ്യങ്ങളുടെയും രൂപങ്ങൾ കൊത്തിവെച്ചു. കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് കുമ്മായം, ചുവന്ന കല്ല്, മാർബിൾ മുതലായവ ഉപയോഗിച്ചു. പിന്നെ നിർമ്മിതികളോട് ചേർന്ന ചേർന്ന് വിശാലമായ പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കി. പിന്നെ അടുത്തത് മുഗൾ കാലഘട്ടത്തിലെ നിർമ്മിതികളാണ്. കുത്തബ് മിനാർ ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ പണിതീർത്ത ആദ്യ നിർമ്മിതിയാണിത്. പിന്നെ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്നു ഇത്. കുത്തബ് മിനാറിൻ്റെ നിർമ്മാണം ആരംഭിച്ച സൽത്തനത്ത് ഭരണാധികാരിയാണ് കുത്തബുദ്ദീൻ ഐബക്. കുത്തബ് മിനാറിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ഭരണാധികാരിയാണ് ഇൽത്തുമിഷ്. പിന്നെ അടുത്തായിട്ട് കുത്തബ് മിനാറിൻ്റെ സവിശേഷതകളാണ് ഉയരമുള്ള ഗോപുരവും ഗോപുരത്തിൽ നിന്ന് തള്ളി നിൽക്കുന്ന ബാൽക്കണികളുമാണ്. ഏത് സൂഫി സന്യാസിയുടെ നിർ സ്മരണയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ച നിർമ്മിക്കപ്പെട്ടത്? കുത്തബ് മിനാർ നിർമ്മിക്കപ്പെട്ടത് കുത്തബുദ്ദീൻ ബക്തിയാർ കാകിയുടെ സ്മരണയ്ക്കായിട്ടാണ്. പിന്നെ അലാവുദ്ദീൻ ഖിൽജി കുത്തബ് മിനാറിൻ്റെ മിനാറിന് നിർമ്മിച്ച കവാടമാണ് അലൈ ദർവാസ എന്ന് പറയുന്നത്. പിന്നെ താജ്മഹൽ താജ്മഹൽ നിർമ്മിച്ച മുഗൾ ചക്രവർത്തിയാണ് ഷാജഹാൻ. പിന്നെ താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് മാതൃകയാക്കിയ സ്മാരകമാണ് ഹുമയൂണിൻ്റെ ശവകുടീരം. പിന്നെ താജ്മഹലിൻ്റെ നിർമ്മാണത്തിന് വെള്ള മാർബിളാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ മറ്റു നിർമ്മിതികൾ മുഗൾ കാലഘട്ടത്തിലെ പ്രധാന കോട്ടയാണ് ചെങ്കോട്ട, റെഡ് ഫോർട്ട് എന്ന് പറയും. ഡൽഹിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പൂർണ്ണമായും ചുവന്ന മണ്ണ് മണൽ മണൽക്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു ഇത്. പിന്നെ ഗോൾ ഗുംബസ് ബീജാപൂർ നിർമ്മിച്ച രാജവംശമാണ് ബാഹ്മനി രാജവംശം. ഗോൾ ഗുംബസിൻ്റെ സവിശേഷത താഴികക്കുടങ്ങളും മിനാരങ്ങളും കൂടുതൽ കൂടുതലായി ഇതിൽ സ്ഥാപിച്ചു. പിന്നെ ചാർമിനാർ നിർമ്മിച്ചത് കുത്തബ് ഷാഹി സുൽത്താൻമാരുടെ കാലഘട്ടത്തിലാണ്. ദക്ഷിണേന്ത്യയിൽ വിജയനഗര രാജാക്കന്മാർ പ്രധാന രാജാക്കന്മാരുടെ പ്രധാന ക്ഷേത്രങ്ങൾ വിട്ടല സ്വാമി ക്ഷേത്രം, ഹസാര രാമക്ഷേത്രം തുടങ്ങിയവയാണ്. ഈ ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിൻ്റെ സവിശേഷതകളാണ് അടുത്തായിട്ട്. ഇവ പാട പാടകൾ ചെത്തിമിനുക്കി നിർമ്മിച്ച ബഹുതല ക്ഷേത്രങ്ങളായിരുന്നു. പിന്നെ ക്ഷേത്രങ്ങളോട് ചേർന്ന് മണ്ഡപങ്ങൾ നിർമ്മിച്ചു. അലങ്കാര പണികളുള്ള തുണി തൂണുകൾ നിർമ്മിച്ചിരുന്നു. പിന്നെ ക്ഷേത്രങ്ങൾ വിപുലപ്പെടുത്തിയിരുന്നു. പിന്നെ ഗോതിക് ശൈലിയാണ് അടുത്തതായിട്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ എന്താ പറയുക, പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യ ശൈലി അറിയപ്പെടുന്നത് ഗോതിക് ശൈലി എന്ന പേരിലാണ്. ഈ ശൈലിയുടെ മുഖ്യ സവിശേഷത കൂർത്ത ഗോപുരങ്ങളും കമാനങ്ങളുമാണ്. പിന്നെ ഗോതിക് ശൈലിക്ക് ഉദാഹരണങ്ങളാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ബോം ജീസസ് പള്ളി എന്നിവയാണ്. പിന്നെ വാസ്തുവിദ്യയും ചിത്രകലയും. മുഗൾ കാലഘട്ടത്തിൽ പ്രധാന ചിത്രകലാ രീതിയാണ് സൂക്ഷ്മ ചിത്രകല. പിന്നെ പുസ്തകങ്ങളിലെ ചിത്രങ്ങളെപ്പോലെ ചെറിയ ചിത്രം വരയ്ക്കുന്ന രീതിയാണ് സൂക്ഷ്മ ചിത്രകല എന്ന് പറയുന്നത്. ഇന്ത്യൻ ശൈലിയും പേർഷ്യൻ ശൈലിയും ഇടകലർന്നുണ്ടാക്കിയ ശൈലിയാണിത്. അടുത്തതായിട്ട് മുഗൾ ചിത്രകലാ ശൈലിയുടെ ഉപഭോക്താക്കൾ ഉപജ്ഞാതാക്കളാണ് മീർ സയ്യിദ് അലി, അബ്ദു അബ്ദുസമദ് തുടങ്ങിയവരാണ്. പിന്നെ അബ്ദർ അക്ബറിന്റെ കാലത്ത് രാസ്നാമ എന്ന പേരിൽ മഹാഭാരതം കഥ പൂർണ്ണമായി ചിത്ര ചിത്രരൂപത്തിലാക്കിയ ചിത്രകാരനാണ് ദസ്വന്ത് എന്ന് പറയുന്നത് പറയുന്ന ആളാണ്. പിന്നെ കാല മധ്യ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ചിത്രകാരന്മാരാണ് അടുത്തായിട്ട് ബിഷൻ ദാസ്, അബുൽ ഹസൻ തുടങ്ങിയവരാണ്. ഷാജഹാന്റെ കാലത്ത് ജീവിച്ചിരുന്ന ചിത്രകാരനാണ് കല്യാൺ ദാസ്. പിന്നെ മധ്യകാല ചിത്രകലയുടെ പ്രധാന സവിശേഷതയ്ക്ക് ഉദാഹരണമാണ് ചുവർ ചിത്രകല. പിന്നെ പാരമ്പര്യ ശൈലിയും മുഗൾ ശൈലിയും സമന്വയിപ്പിച്ച ചിത്രകലാ രീതിയാണ് രാജസ്ഥാൻ രാജസ്ഥാന രീതിയാണ്. പിന്നെ അടുത്തായിട്ട് സംഗീതത്തെ പറ്റിയിട്ടാണ്. ദക്ഷിണേന്ത്യയിൽ കൂടുതൽ വികസനം പ്രാപിച്ച ഒരു സംഗീതമാണ് കർണാടക സംഗീതം. ഈ സംഗീതത്തിൽ ശ്രദ്ധേയനായ വ്യക്തി പുരന്ദരദാസനാണ്. സൽത്തനത്ത് മുഗൾ കാലഘട്ടത്തിൽ പേർഷ്യൻ സംഗീതത്തിന്റെ സ്വാധീനം സ്വാധീനം ഫലമായി രൂപപ്പെട്ട സംഗീത ശൈലിയാണ് ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറയുന്നത്. പിന്നെ സൂഫി വര്യന്മാർ താമസിച്ചിരുന്ന ഗാനകളിൽ ഖാൻകകളിൽ രൂപപ്പെട്ട ഒരു സംഗീത രൂപമാണ് ഖവാലി. പിന്നെ ഉറുദു ഭാഷയിൽ രചിക്കപ്പെട്ട ഭക്തിഗീതങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചുടല താളക്രമത്തിൽ ആലപിക്കുന്നതാണ് ഖവാലി. പിന്നെ മധ്യകാലഘട്ടത്തിൽ ചിത്രരചനയ്ക്ക് സ്വീകരിച്ച പ്രമേയങ്ങളാണ് രാമായണം, ബൈബിൾ, കൊട്ടാര ജീവിതം, പ്രകൃതി ദൃശ്യങ്ങൾ തുടങ്ങിയവയാണ്. മധ്യകാലഘട്ടത്തിൽ പ്രചാരം ലഭിച്ച ആലാപന രീതിയാണ് ഖയാൽ, തുമ്രി തുടങ്ങിയവയാണ്. മധ്യകാലഘട്ടത്തിൽ രൂപം കൊണ്ട സംഗീതോപകരണങ്ങൾക്ക് ഉദാഹരണമാണ് സിത്താർ, സാരംഗി, തബല തുടങ്ങിയവയാണ്. പിന്നെ ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട സംഗീത കൃതിയാണ് രാ രാഗദർപ്പൻ. അക്ബറുടെ സദസ്സിലെ സംഗീതജ്ഞനാണ് താൻസൻ. ഹിന്ദുസ്ഥാനി സംഗീതത്തെ സമ്പന്നമാക്കിയ താൻസന്റെ സംഭാവനയാണ് ദൽ ദർബാരി രാഗമെന്ന് പറയുന്നത്. മധ്യകാല ഇന്ത്യൻ സംഗീത ലോകത്തെ പ്രധാന സംഭാവനയാണ് ഗാർഗദേവന്റെ സംഗീത രത്നാകരം. പിന്നെ അടുത്തായിട്ട് അമീർ ഖുസ്രുവിനെ പറ്റിയിട്ടാണ്. മധ്യകാല ഇന്ത്യയിലെ പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനാണ് അമീർ ഖുസ്രു, താൻസൻ തുടങ്ങിയവയാണ്. ഖവാലിയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ച സംഗീതജ്ഞനാണ് അമീർ ഖുസ്രു. പിന്നെ സൽത്തനത്ത് കാലത്ത് ജീവിച്ചിരുന്ന പ്രമുഖ കവിയാണ് ഇദ്ദേഹം.
പിന്നെ ഉറുദു ഹോമർ എന്നറിയപ്പെടുന്നത് അമീർ ഖുസ്രു ആണ്. സംഗീതോപകരണങ്ങൾ വായിക്കുകയും ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്ന സൂഫി ആചാരമായ സാമയ്ക്ക് സവിശേഷ രൂപം നൽകിയത് അമീർ ഖുസ്രു ആണ്. ഇന്ത്യൻ സംഗീതത്തിന്റെ വശങ്ങൾ അമീർ ഖുസ്രു അഭ്യസിച്ചത് ആരിൽ നിന്നാണ്? നായിക് ഗോപാലിൽ നിന്നാണ്. മധ്യകാലഘട്ടത്തിലെ പ്രസിദ്ധനായ കർണാടക സംഗീതജ്ഞൻ പ്രസിദ്ധനായ കർണാടക സംഗീതജ്ഞനാണ് നായിക് ഗോപാൽ എന്ന് പറയുന്ന ആളാണ്. പിന്നെ സിത്താർ, തബല, സമോദ് എന്നിവ കണ്ടുപിടിച്ചത് അമീർ ഖുസ്രു ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്റർ.